ഡോറയുടെ കൂടെ വന്നവരാണോ?
ഡോറയുടെ കുട്ടികളാ.
എല്ലാവർക്കും നമസ്കാരം. അയോധ്യ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മളുടെ കൂടെയുള്ള ആളുകൾ. വളരെ കുറച്ച് ആളുകളെ നമ്മളുടെ യാത്രയിലുള്ളൂ. 11 പേരാണ് കേട്ടോ ആകെയുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫാമിലി എന്ന് പോലത്തെ ഒരു ഫീലാണ്. നമ്മൾ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് പരിചയപ്പെടൽ പരിപാടികളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓരോരുത്തരെ ഒന്നും ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ അവരോട് കൂടായിട്ട് പറയുകയാണ്. എൻ്റെ പേര് ഷാരി എന്നാണ്. ഞാൻ ട്രാവൽസ് ചെയ്യുവാണ്. ഡോറയുടെ പ്രയാണം എന്നാണ് നമ്മളുടെ ട്രാവൽസിൻ്റെ പേര്. കഴിഞ്ഞ 6 വർഷമായിട്ട് ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള ട്രിപ്പുകൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ യാത്രയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു 5 ദിവസത്തെ യാത്രയാണ്. അയോധ്യ, പ്രയാഗ്രാജ്, വാരണാസി, സാർനാഥ് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കവർ ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്ന് നേരിട്ട് അയോധ്യയിലേക്ക് ഫ്ലൈറ്റ് ഇല്ല. ബാംഗ്ലൂർ വഴി കണക്ഷൻ ഫ്ലൈറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ ഒരു 1 അവർ കൊണ്ട് നമ്മൾ ബാംഗ്ലൂരിലെത്തി. അതിനുശേഷം നമ്മളൊരു 1 അവർ ഒരു ലേ ഓവർ ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അയോധ്യയിലേക്ക് നമ്മൾ പറക്കും. എന്താ പറയുക, ഇവിടുത്തെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഫ്ലൈറ്റ് അടുത്തത് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു 2-2.5 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഗ്രീനിഷ് ആയിട്ടുള്ള എയർപോർട്ട് ഉണ്ട്. അതാണ് ബാംഗ്ലൂരിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് വളരെ കുറച്ച് സമയമേ ഉള്ളൂ നമ്മൾ അയോധ്യയിലേക്ക്. നമ്മൾ ഇവിടുന്ന് തന്നെയാണ് ഫ്ലൈറ്റ് നമുക്കുള്ളത്. ലേ ഓവർ അധികം ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ധൃതി പിടിച്ചിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇനി ബാക്കിയുള്ള സെക്യൂരിറ്റി ചെക്കിലേക്ക് പോവുകയാണ്.
हुई और हम दोबारा आपके साथ यात्रा करने की कामना करते हैं। आगमन में किसी भी सहायता की आवश्यकता हो तो कृपया हमारे ग्राउंड स्टाफ से संपर्क करें। एयर इंडिया ग्रुप की किसी भी एयरलाइन के साथ आगे की कनेक्ट।
അങ്ങനെ നമ്മൾ അയോധ്യയുടെ മണ്ണിൽ കാലുകുത്താൻ പോവാണ്. എല്ലാവരുടെ മുഖത്തും ആ സന്തോഷം കണ്ടില്ലേ അയോധ്യയിലെത്തി എന്നുള്ളതിൻ്റെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇത് രണ്ടാമത്തെ അയോധ്യ യാത്രയാണ്. ഫസ്റ്റ് ഞാൻ തനിച്ചാണ് അയോധ്യയിൽ വന്നത്. എല്ലാവരും എത്തിയതിൻ്റെ ആ ഒരു സന്തോഷം മുഖത്ത് കാണാനുണ്ടല്ലേ. അത് കാണുമ്പോൾ തന്നെ നമുക്കും ഒരു സന്തോഷമാണ്. അപ്പോൾ നേരെ തന്നെ ഫ്ലൈറ്റ് ഇറങ്ങി നമ്മൾ കുട്ടി ബസ്സിൽ നമ്മൾ എന്താ പറയുക അയോധ്യ ആ ഒരു എന്താ പറയുക പ്ലാറ്റ്ഫോമിലേക്ക് നമ്മളെത്തി. നമ്മുടെ ലഗേജും കാര്യങ്ങളും ഒക്കെ വരുന്നത് ഇവിടെയാണ്. ചെറിയ ഒരു എന്താ പറയുക വലിയൊരു എയർപോർട്ടെന്നൊന്നും പറയാനില്ല. കാരണം ഇവിടേക്ക് അയോധ്യയിലേക്ക് വരുന്നവർ മാത്രമായിരിക്കും ഇങ്ങോട്ടേക്ക് വരിക. അല്ലാതെ ഈ ഒരു ക്ഷേത്രമല്ലാതെ ഇവിടെ അയോധ്യയിൽ കാണാനായിട്ട് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ എയർപോർട്ട് എന്ന് പറയാനായിട്ട് പറ്റില്ല. നമ്മളുടെ ഗൈഡ് നമ്മളുടെ പേരൊക്കെ വെച്ചിട്ട് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് ഇതിൻ്റെ പുറമേ നിന്നുള്ളൊരു ഭാഗം. നമ്മുടെ ട്രാവലർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇതാണ് നമ്മുടെ റൂം എന്ന് പറയണത്. നമുക്ക് ഒരുപാട് സമയം ഒന്നും റെസ്റ്റ് ചെയ്യാനില്ല. കാര്യം അയോധ്യയിൽ നമ്മൾ ഇന്ന് മാത്രമാണുള്ളത്. നാളെ നമ്മൾ പ്രയാഗ്രാജിലേക്ക് പോകും. ഇപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇവിടേക്ക് ട്രാവലറിൽ വന്നു. നേരെ തന്നെ അമ്പലത്തിൻ്റെ മുമ്പിലേക്ക് ഓട്ടോറിക്ഷയിൽ വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ഇവിടുന്ന് ഓട്ടോ എടുത്തു. ഒരുപാട് വലിയ ചാർജൊന്നുമില്ല, 20 രൂപയാണ് പെർ ഹെഡ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓട്ടോ എടുത്തിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. നല്ല അത്യാവശ്യം തിരക്കുണ്ട്. ഏറ്റവും പോകാൻ പറ്റിയ സമയമാണ് നവംബർ മുതൽ. കാരണം നവംബർ മുതൽ വിൻ്റർ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു കൂൾ ക്ലൈമറ്റാണ്. ഇപ്പം അങ്ങനെ അധികം തണുപ്പൊന്നും പറയാനില്ല, പക്ഷെ എന്നാലും നല്ല ക്ലൈമറ്റാണ്. അപ്പം നമ്മൾ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ അതിൻ്റെ അവിടെ ഇങ്ങോട്ടേക്ക്.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാൻ പോവാണ്. മെയിൻ ഗേറ്റിലേക്ക്.
ഇപ്പം ഇതെന്ന് പറയുന്നത് നമ്മൾ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വരുന്ന ഒരു ഭാഗമാണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറിയ ബാഗ് മാത്രമേ അലോ ചെയ്യുള്ളൂ. ഇപ്പം നമ്മൾ ബാഗൊക്കെ എടുത്തിട്ടാണ് ഇപ്പം നമ്മൾ വരുന്നത്. അപ്പം മെഡിസിൻ അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് ഇതെല്ലാം ഉള്ള ബാഗാണെന്നുണ്ടെങ്കിൽ അവർ അലോ ചെയ്യില്ല. പൈസ മാത്രമുള്ളതാണ്, അതും ചെറിയ ബാഗ് മാത്രമാണ് അതിൻ്റെ ഉള്ളിലേക്ക് അലോ ചെയ്യുള്ളൂ. നമുക്ക് നമ്മുടെ ഫോൺ വെക്കാനും അതുപോലെ ബാഗ് വെക്കാനും എല്ലാം എന്താ പറയുക ലോക്കർ റൂമുകളുണ്ട്. അപ്പോൾ അതിനകത്ത് വളരെ സേഫായിട്ട് വളരെ സെക്യൂറായിട്ട് വെക്കാം, യാതൊരു ടെൻഷനും വേണ്ട. ഒരുപാട് പേര് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ജോലിയിൽ അവിടെ ഉണ്ട്. ചെരുപ്പ് വെക്കാനും പ്രത്യേക കൗണ്ടറുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ വളരെ സേഫായിട്ട് ചെയ്തു പോന്നു. ഇനി നമ്മളുടെ അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് ഒരു 3-4 സ്ഥലങ്ങൾ കൂടെ നമുക്ക് കാണേണ്ട സ്ഥലങ്ങൾ മീൻസ് ക്ഷേത്രങ്ങൾ തന്നെയാണ് കേട്ടോ. അയോധ്യയിൽ ഈ രാമക്ഷേത്രം അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് അങ്ങനെ കൂടുതൽ വേറെ ഒന്നും തന്നെ കാണാനില്ല. നമ്മളെല്ലാവരും കൂടെ അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഇപ്പം നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇവിടെ ശരിക്കും ഒരു എന്താ ഈ ഭാഗമൊക്കെ പുതിയതായിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ. അപ്പോൾ പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, പണ്ട് വന്നിട്ടുള്ളവർക്ക് അറിയാം. ഒരുപാട് മാറ്റങ്ങൾ ഈ അടുത്ത കാലത്ത് അയോധ്യയിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമാണ് ഈ വീതികളും. ഇതിലൂടെ ഒന്നും പ്രൈവറ്റ് വാഹനങ്ങൾക്കും ഒന്നും അലൗ ചെയ്യില്ല. കാൽനടയായിട്ട് തന്നെ ഇതിനുള്ളിലൂടെ പോകണം. പിന്നെ ഇവിടുന്ന് നമ്മളിപ്പോൾ അയോധ്യ രാമക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അധിക ദൂരമൊന്നുമില്ല. ഒരു ഷോർട്ട് കട്ട് എടുത്തിട്ടാണ് നമ്മളിപ്പം ആദ്യം പോകുന്നത് ദശരഥ മഹലിലേക്കാണ്. അതായത് ദശരഥൻ്റെ കൊട്ടാരം എന്ന് വിശേഷിപ്പിക്കുന്ന ആ ദശരഥ മഹൽ. ആ ദശരഥ മഹൽ ഇപ്പോൾ ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇതിങ്ങനെ വളരെ സ്പീഡിലാണ് ഞാൻ ഈ വിഷ്വൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ കൂടെയുള്ള എല്ലാവരും ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം എത്രയാണെന്നറിയോ? 4 മണിയാണ്. നമ്മൾ കാണുമ്പോൾ ഒരുപാട് നേരം വൈകിയതുപോലെ ഇവിടെ അങ്ങനെയാണ്, പെട്ടെന്ന് തന്നെ ഇരുട്ടാവും. അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്ഷേത്രമാണ്.
നല്ല ഇതിൻ്റെ ഒരു സ്ട്രക്ചറും ഇതിൻ്റെ ഒരു എന്താ പെയിൻറ്റിങ്സും ഒക്കെ നമ്മൾ പണ്ട് നമ്മൾ ഈ എന്താ പറയുക മഹാഭാരതമൊക്കെ കാണുമ്പോൾ ഒരുപാട് ഇങ്ങനത്തെ ഭാഗങ്ങളും വീടും ഒക്കെ കാണിക്കുന്ന കൊട്ടാരമൊക്കെ കാണിക്കുന്നില്ലേ, അതുപോലത്തെ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ ഇത് കാണുമ്പോൾ. ശരിക്കും എനിക്കിവിടെ വന്ന ആദ്യത്തെ ഫീൽ എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു, പണ്ട് നമ്മൾ TV-യിൽ കാണുന്ന ആ ഭാഗങ്ങളൊക്കെ. അപ്പം ഇത് നല്ലൊരു അത്യാവശ്യം വലിയൊരു കൊട്ടാരം പോലത്തെയാണ് ഫീല്. നമ്മളിത് അടുത്ത സ്ഥലത്തേക്ക്, അതായത് കനകഭവൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീരാമനും സീതയും കല്യാണം കഴിഞ്ഞ സമയത്ത് കൈകേയി സീതയ്ക്ക് സമ്മാനമായിട്ട് കൊടുത്ത കൊട്ടാരമാണ് എന്നാണ് വിശ്വാസം. അന്ന് ഈ കാലത്ത് ഇങ്ങനെ ആയിരിക്കില്ല, അത് പുതുക്കി പണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടായിരിക്കും ഇപ്പം കാണുന്ന രൂപത്തിലേക്ക് വന്നത്. എന്തായാലും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു വലിയ കൊട്ടാരം തന്നെ. പ്രത്യേകിച്ച് ഇതിൻ്റെ പുറത്തുനിന്ന് തന്നെ കാണാനായിട്ട് ഇത് വലിയൊരു സംഭവമാണ്. ഉള്ളിൽ അതിലേറെ ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട്. പ്രത്യേകിച്ച് ഈ ടൈലും ഇത് കണ്ടോ, ഇപ്പം 5 മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ശരിക്കും ഒരു ഇരുട്ടായി ഒരു 6:30 ആയ പോലത്തെ ഒരു ഫീലില്ലേ, അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. വൈകുന്നേരം പെട്ടെന്ന് അവസാനിക്കുന്ന പോലെയാണ്. അപ്പം നമ്മൾ ഇത് വെച്ചാൽ ക്ഷേത്രം എന്ന് പറയാൻ പറ്റില്ല, ഇത് ഈ ഒരു കൊട്ടാരം തന്നെ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ പ്രത്യേകിച്ച് കാണാനില്ല. ഇങ്ങനെ ഒരു വലിയ വിശാലമായിട്ട് ഇങ്ങനെ നമുക്ക് ഇരിക്കാനും കുറേ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയയാണ്. പക്ഷെ പീസ്ഫുൾ എന്ന് പറയാൻ പറ്റില്ല, കാര്യം നല്ല തിരക്കുണ്ട്. ഡോറയുടെ കൂടെ വന്നവരാണോ?
ഡോറയുടെ കുട്ടികളാ.
गौरी पुत्र गणेश पंचदेव रक्षा करे ब्रह्मा विष्णु महेश अतुलित बलधामम हेम शैलापतियम धनुजमन कृशानम ज्ञानिनामग्रगण्यम सकल गुण निधानम वानरामदिशम रघुपति प्रिय भक्तं वातजातं नमामि। सर्वमंगल मांगल्ये शिवे सर्वार्थ साधिके तत्र गौरी नारायणी नमस्तुते। विघ्नहरण मंगल करण गौरी पुत्र गणेश पंचरक्षा करे ബ്രഹ്മാ വിഷ്ണു മഹേഷ് അതുലിത ബലധാമം ഹേമ ശൈലാപതിയം ധനുജമൻ കൃശാനം ജ്ഞാനിനാമഗ്രഗണ്യം सकल गुणनिधानम जय जय श्री राम, जय जय श्री राम, जय जय श्री राम, जय जय श्री राम।
ഇതിപ്പോൾ നമ്മൾ ഹനുമാൻ ഗാർഹി എന്ന് പറയുന്ന ഹനുമാൻ ഗഡി എന്നൊക്കെ പറയുന്ന ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ, അതിനങ്ങോട്ടേക്ക് പോകുമ്പോൾ നമുക്കെല്ലാവർക്കും ഈ ശ്രീരാമൻ്റെ പൊട്ട് ഇവർ തൊട്ട് തന്നു. ഇത് ഇവിടുത്തെ ഈ ഒരുപാട് പേര് ഇതൊരു ജോലിയായിട്ട് തന്നെ കൊണ്ടു നടക്കുകയാണ്. 10 രൂപയാണ് ഒരാൾക്ക്. അപ്പം അതെല്ലാം എല്ലാവരും പൊട്ട് തൊട്ടു. ഇതൊന്നും ഒരുപാട് ഭക്തിമൂത്ത് ചെയ്യുന്ന കാര്യങ്ങളല്ല കേട്ടോ. നമ്മളെവിടെ ചെല്ലുന്നോ അവിടെ എന്താണ് സ്പെഷ്യൽ, അല്ലെങ്കിൽ ഇതിപ്പം അവരുടെ ഒരു ജോലിയുടെ ഭാഗമാണ്, ഒരു ജോലി പോലെയാണ് അവരെല്ലാവരും അത് ചെയ്യുന്നത്. അത് ആ മന്ത്രത്തോടു കൂടെ അവർ നമുക്ക് പൊട്ട് തൊട്ട് തരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ സരയൂ ഘട്ടിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ലൈറ്റ് ഷോ, ഇവിടെ സാധാരണ ലേസർ ഷോ ഉണ്ടാവുന്നതാണ്, പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് നിർത്തി വെച്ചിരിക്കുകയെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇങ്ങനെ എത്തുമ്പോൾ തന്നെ ഈ സരയൂ നദിയുടെ ഈ തീരത്ത് ഇങ്ങനെ കുറേ നേരം ആളുകൾക്ക് ഇരിക്കാനും അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ പാട്ടുകളൊക്കെ ശ്രീരാമൻ്റെ പാട്ടുകൾ വെച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. കാര്യം നല്ല ക്ലൈമറ്റ്, പിന്നെ ഇങ്ങനത്തെ ലൈറ്റും ഒക്കെ കണ്ട് ആ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ അത് ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഈ സരയൂ നദിയെ ഇങ്ങനെ ഒരു ചെറിയ വിളക്ക് നമുക്ക് പൂക്കളുമൊക്കെ ആയിട്ട് ഒരു വിളക്കും കത്തിച്ച് നമുക്ക് തരും. അപ്പം അത് നമ്മളൊരു എന്താ പറയുക, ഒരു ആരതി പോലെ നമുക്കത് ചെയ്യാം. 20 രൂപ. അങ്ങനെ ഇത് ചെയ്യാൻ അല്ലെങ്കിൽ വാങ്ങിക്കാൻ ഒരുപാട് കുട്ടികളാണ്. ഇപ്പം ചായ കൊണ്ടുവരാനായിട്ടായാലും കുട്ടികൾ ഒരുപാട് പേര്. ഇവിടെ നിന്നും കുട്ടികൾക്കൊന്നും വലിയ വിദ്യാഭ്യാസം കാര്യങ്ങൾ പഠിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എല്ലാവരും എനിക്ക് തോന്നുന്നു ഈ അയോധ്യ രാമക്ഷേത്രം വന്നതിൽ പിന്നെ ഒരുപാട് പേര് ഈ രംഗത്തേക്കും അല്ലെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലികളുമായിട്ട് വരുന്നുണ്ട്. നമുക്കറിയാലോ UP പോലുള്ളൊരു പ്രദേശത്ത് ഒരുപാട് വിദ്യാഭ്യാസത്തിനും അല്ലെങ്കിൽ ഒരു ഹൈഫൈ ലൈഫ് ഒന്നുമല്ല ആരുടെയും. പക്ഷേ അവർക്ക് ഇതൊക്കെ എനിക്ക് തോന്നുന്നൊരു പുതിയ വരുമാന മാർഗം കൂടെ തുറന്നു കിട്ടിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വേറൊരു പോയിന്റിലേക്കാണ് എത്തിയിരിക്കുന്നത്. ലതാ മങ്കേഷ്കർ ചൗക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ഈ ഒരു വീണ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ വീണയുടെ മുമ്പിൽ, ഈ ഒരു ലതാ മങ്കേഷ്കർ ചൗക്കിൻ്റെ മുമ്പിൽ വന്ന് ഫോട്ടോ എടുക്കാൻ നിരവധി ആളുകളാണ്. ഇത് പകല് കാണാനും പ്രത്യേക ഭംഗിയാണ്. ഇപ്പം രാത്രിയാണ്, നമുക്ക് വേറെ നാളെ ദിവസം വേറെ ഒന്നും ഇവിടെ സ്പെൻഡ് ചെയ്യാനില്ലാത്തത് കൊണ്ട് നമുക്ക് നാളെ പ്രയാഗ്രാജിലേക്കാണ് പോകാനുള്ളത്. അപ്പം അതുകൊണ്ട് ഈ ഒരു സ്പോട്ടോട് കൂടി നമ്മുടെ അയോധ്യയുടെ പരിപാടി കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസം നമ്മൾ പ്രയാഗ്രാജിൻ്റെ വിശേഷങ്ങളാണ് അടുത്ത വീഡിയോയിൽ. അപ്പം അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം.